ഓടക്കുഴലിൽ ആകൃഷ്ടരായ ഗോപികൾ. മനോഹരമായ ശരത്കാലത്തിന്റെ വരവോടെ തടാകങ്ങളിലെയും നദികളിലെയും ജലം സ്ഫടികം പോലെ വ്യക്തവും സുഗന്ധമുള്ള താമരപ്പൂക്കളാൽ നിറഞ്ഞതും വളരെ മനോഹരമായി കാറ്റുവീശുന്നു. ആ സമയത്ത് കൃഷ്ണൻ പശുക്കളെയും ഗോപാലകരെയും കൂട്ടി വൃന്ദാവന വനത്തിൽ പ്രവേശിച്ചു. പൂക്കൾ വിരിയുകയും തേനീച്ചകളും ഡ്രോണുകളും വളരെ ആഹ്ലാദത്തോടെ മുഴങ്ങുകയും ചെയ്യുന്ന കാടിന്റെ അന്തരീക്ഷത്തിൽ കൃഷ്ണൻ വളരെ സന്തുഷ്ടനായിരുന്നു. പക്ഷികളും മരങ്ങളും ചെടികളും എല്ലാം വളരെ സന്തോഷത്തോടെ കാണുമ്പോൾ കൃഷ്ണൻ പശുക്കളെ മേയിച്ചുകൊണ്ട് ശ്രീ ബലരാമന്റെയും ഗോപാലകരുടെയും അകമ്പടിയോടെ തന്റെ അതീന്ദ്രിയ ഓടക്കുഴൽ പ്രകമ്പനം കൊള്ളിക്കാൻ തുടങ്ങി. കൃഷ്ണന്റെ പുല്ലാങ്കുഴലിന്റെ പ്രകമ്പനം കേട്ട് വൃന്ദാവനത്തിലെ ഗോപികമാർ അവനെ ഓർത്തു. കൃഷ്ണൻ എത്ര മനോഹരമായി തന്റെ പുല്ലാങ്കുഴൽ വായിക്കുന്നുവെന്ന് പരസ്പരം സംസാരിച്ചു തുടങ്ങി. ഗോപികമാർ കൃഷ്ണന്റെ ഓടക്കുഴലിന്റെ മധുരമായ കമ്പനം വിവരിക്കുമ്പോൾ അവരും അവനോടൊപ്പമുള്ള തങ്ങളുടെ വിനോദങ്ങളെ ഓർത്തു. അങ്ങനെ അവരുടെ മനസ്സ് അസ്വസ്ഥമായി. മനോഹരമായ പ്രകമ്പനം പൂർണ്ണമായും വിവരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതീന്ദ്രിയമായ സ്പന്ദനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ കൃഷ്ണൻ തന്റെ തലയിൽ മയിൽപ്പീലി കൊണ്ട് അലങ്കരിച്ച നൃത്തം ചെയ്യുന്ന നടനെപ്പോലെ ചെവിയിൽ നീലപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചതും അവർ ഓർത്തു. അവന്റെ വസ്ത്രം മഞ്ഞ സ്വർണത്തിൽ തിളങ്ങി. അദ്ദേഹത്തെ ഒരു വൈജയന്തി മാലയും അണിയിച്ചു. ആകർഷകമായ രീതിയിൽ വസ്ത്രം ധരിച്ച കൃഷ്ണൻ തന്റെ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അമൃത് കൊണ്ട് തന്റെ ഓടക്കുഴലിന്റെ ദ്വാരങ്ങൾ നിറച്ചു. അങ്ങനെ അവർ കൃഷ്ണന്റെയും കൂട്ടരുടെയും പാദമുദ്രകളാൽ എപ്പോഴും മഹത്വപ്പെടുത്തുന്ന വൃന്ദാവന വനത്തിൽ പ്രവേശിച്ച് അവനെ ഓർത്തു. കൃഷ്ണൻ പുല്ലാങ്കുഴൽ വായിക്കുന്നതിൽ വളരെ നിപുണനായിരുന്നു. ഗോപികൾ ശബ്ദസ്പന്ദനത്താൽ ആകർഷിക്കപ്പെട്ടു. അത് അവർക്ക് മാത്രമല്ല, അത് കേൾക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ആകർഷകമായിരുന്നു. ഒരു ഗോപി തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, കൃഷ്ണനും ബലരാമനും വനത്തിൽ പ്രവേശിക്കുന്നതും അവരുടെ ഓടക്കുഴൽ വായിക്കുന്നതും സുഹൃത്തുക്കളോടൊപ്പം പശുക്കളെ പരിപാലിക്കുന്നതും കാണുന്നതാണ് കണ്ണുകളുടെ ഏറ്റവും വലിയ പൂർണ്ണത. പുല്ലാങ്കുഴൽ വായിച്ചും വൃന്ദാവനവനത്തിൽ പ്രവേശിച്ചും ഗോപാലകരോടൊപ്പം പശുക്കളെ മേയിച്ചും കൃഷ്ണനെ കാണാനുള്ള അതീന്ദ്രിയ ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന വ്യക്തികൾ യഥാർത്ഥത്തിൽ സമാധിയുടെ പൂർണ്ണത കൈവരിച്ചിരിക്കുന്നു. സമാധി എന്നാൽ ഒരു പ്രത്യേക വസ്തുവിൽ ഇന്ദ്രിയങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ആഗിരണം ചെയ്യുക എന്നാണ് അർത്ഥമാക്കുന്നത്. കൃഷ്ണന്റെ വിനോദങ്ങൾ എല്ലാ ധ്യാനത്തിന്റെയും സമാധിയുടെയും പൂർണ്ണതയാണെന്ന് ഗോപികൾ സൂചിപ്പിക്കുന്നു. സദാ കൃഷ്ണചിന്തയിൽ മുഴുകിയിരിക്കുന്ന ഏതൊരാളും യോഗികളിൽ ഏറ്റവും ഉന്നതനാണെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിക്കുന്നു. കൃഷ്ണനും ബലരാമനും ഗോപാലകരോടൊപ്പം പശുക്കളെ മേയ്ക്കുന്ന സമയത്ത് നാടകീയമായ ഒരു വേദിയിൽ കളിക്കാൻ പോകുന്ന അഭിനേതാക്കളെപ്പോലെ പ്രത്യക്ഷപ്പെട്ടുവെന്ന് മറ്റൊരു ഗോപി തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചു. കൃഷ്ണൻ മഞ്ഞ നിറത്തിലുള്ള തിളങ്ങുന്ന വസ്ത്രങ്ങളും ബലരാമൻ നീല നിറത്തിലുള്ള വസ്ത്രങ്ങളും ധരിച്ചിരുന്നു. അവർ അവരുടെ കൈകളിൽ പുതിയ മാവിന്റെ ചില്ലകളും മയിൽ തൂവലുകളും പൂക്കളുടെ കുലകളും പിടിച്ചു. താമരപ്പൂമാലകളാൽ അണിഞ്ഞൊരുങ്ങി. ചിലപ്പോഴൊക്കെ അവർ സുഹൃത്തുക്കളുടെ ഇടയിൽ വളരെ മധുരമായി പാടുമായിരുന്നു. ഒരു ഗോപി അവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു, എങ്ങനെയാണ് കൃഷ്ണനും ബലരാമനും ഇത്ര സുന്ദരിയായി കാണപ്പെടുന്നത്? മറ്റൊരു ഗോപി പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ മുളകൊണ്ടുള്ള ഓടക്കുഴലിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് ഇപ്പോൾ കൃഷ്ണന്റെ അധരങ്ങളിലെ അമൃത് ആസ്വദിക്കുന്ന തരത്തിൽ ഏത് തരത്തിലുള്ള പുണ്യപ്രവർത്തനങ്ങളാണ് നടത്തിയത്? അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഗോപികളുടെ സ്വത്താണ്.
കൃഷ്ണൻ ചിലപ്പോൾ ഗോപികമാരെ ചുംബിക്കും, അതിനാൽ അവന്റെ അധരങ്ങളിലെ അതീന്ദ്രിയ അമൃത് അവർക്ക് മാത്രമേ ലഭ്യമാകൂ. അപ്പോൾ ഗോപികമാർ ചോദിച്ചു, ഒരു മുളങ്കാടല്ലാതെ മറ്റൊന്നുമല്ല, കൃഷ്ണന്റെ അധരങ്ങളിൽ നിന്നുള്ള അമൃത് ആസ്വദിക്കുന്നതിൽ മുഴുകുന്നത് എങ്ങനെയാണ്? ഓടക്കുഴൽ പരമേശ്വരന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ ഓടക്കുഴലിന്റെ അമ്മയും പിതാവും സന്തോഷവാനായിരിക്കണം. തടാകങ്ങളും നദികളും വൃക്ഷങ്ങളുടെ അമ്മമാരായി കണക്കാക്കപ്പെടുന്നു, കാരണം മരങ്ങൾ വെള്ളം കുടിച്ച് ജീവിക്കുന്നു. അങ്ങനെ വൃന്ദാവനത്തിലെ തടാകങ്ങളിലെയും നദികളിലെയും ജലം വിരിഞ്ഞ താമരപ്പൂക്കളാൽ നിറഞ്ഞ സന്തോഷകരമായ മാനസികാവസ്ഥയിലായിരുന്നു. കാരണം വെള്ളം ചിന്തിച്ചു, എങ്ങനെയാണ് നമ്മുടെ മകൻ മുളങ്കാട് കൃഷ്ണന്റെ അധരങ്ങളിലെ അമൃത് ആസ്വദിക്കുന്നത്? അതീന്ദ്രിയ ജ്ഞാനത്തിൽ ഉന്നതരായ വ്യക്തികൾ തങ്ങളുടെ സന്തതികൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കണ്ട് ആനന്ദിക്കുന്നതുപോലെ നദികളുടെയും തടാകങ്ങളുടെയും തീരത്ത് നിൽക്കുന്ന മുളമരങ്ങളും തങ്ങളുടെ സന്തതി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത് കണ്ട് സന്തോഷിച്ചു. മരങ്ങൾ സന്തോഷത്താൽ മതിമറന്നു. കൊമ്പുകളിൽ തൂങ്ങിക്കിടക്കുന്ന തേനീച്ചക്കൂടുകളിൽ നിന്ന് ഒഴുകുന്ന തേൻ ഇടവിടാതെ കായ്ച്ചുകൊണ്ടിരുന്നു. മറ്റൊരു ഗോപി കൃഷ്ണനെക്കുറിച്ച് തന്റെ സുഹൃത്തുക്കളോട് ഇപ്രകാരം പറഞ്ഞു: പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വൃന്ദാവനം ഈ ഭൂമിയുടെ മുഴുവൻ മഹത്വവും പ്രഘോഷിക്കുന്നു. കാരണം ഈ ഗ്രഹം ദേവകിയുടെ പുത്രന്റെ താമരയുടെ പാദമുദ്രകളാൽ മഹത്വമേറിയതാണ്. കൂടാതെ ഗോവിന്ദൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ മയിലുകൾ പെട്ടെന്നൊരു മേഘമായി മാറി. ഗോവർദ്ധന കുന്നിൻ മുകളിലോ താഴ്വരയിലോ ഉള്ള മൃഗങ്ങളും മരങ്ങളും ചെടികളും മയിലുകളുടെ നൃത്തം കണ്ട് നിശ്ചലമായി നിന്നുകൊണ്ട് പുല്ലാങ്കുഴലിന്റെ അതീന്ദ്രിയ ശബ്ദം കേൾക്കുന്നു. ഈ അനുഗ്രഹം മറ്റൊരു ഗ്രഹത്തിലും സാധ്യമല്ലെന്ന് ഞങ്ങൾ കരുതുന്നു. ഗോപികൾ ഗ്രാമത്തിലെ ഗോപാലകരും പെൺകുട്ടികളുമാണെങ്കിലും അവർക്ക് വിപുലമായ വേദജ്ഞാനമുണ്ടായിരുന്നു. വൈദിക നാഗരികതയുടെ ഫലമാണിത്. ആധികാരിക സ്രോതസ്സുകളിൽ നിന്ന് കേവലം കേവലം ആളുകൾ വേദങ്ങളിലെ ഏറ്റവും ഉയർന്ന സത്യങ്ങൾ പഠിക്കും. മറ്റൊരു ഗോപി പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, മാനിനെ കണ്ടാൽ മതി. അവർ ഊമമൃഗങ്ങളാണെങ്കിലും അവർ മഹാരാജാവായ നന്ദന്റെ പുത്രനായ കൃഷ്ണനെ സമീപിച്ചു. കൃഷ്ണന്റെയും ബലരാമന്റെയും വസ്ത്രധാരണത്തിൽ ആകൃഷ്ടരാകുക മാത്രമല്ല, അവരുടെ പുല്ലാങ്കുഴൽ വാദനം കേട്ടയുടനെ അവർ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം കൃഷ്ണനെ സേവിക്കാൻ മാനുകൾക്ക് കഴിഞ്ഞതിനാൽ ഗോപികമാർ മാനിനോട് അസൂയപ്പെട്ടു. കൃഷ്ണന്റെ അടുക്കൽ പോകാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം തങ്ങളുടെ ഭർത്താക്കന്മാർ അത്ര സന്തുഷ്ടരായിരുന്നില്ല എന്നതിനാൽ തങ്ങൾ അത്ര ഭാഗ്യമുള്ളവരല്ലെന്ന് ഗോപികൾ കരുതി. മറ്റൊരു ഗോപി പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, കൃഷ്ണൻ വളരെ ഭംഗിയായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവൻ സ്ത്രീകൾ നടത്തുന്ന വിവിധ ചടങ്ങുകൾക്ക് പ്രേരണയായി കാണപ്പെടുന്നു. സ്വർഗത്തിലെ അന്തേവാസികളുടെ ഭാര്യമാർ പോലും അവന്റെ ഓടക്കുഴലിന്റെ അതീന്ദ്രിയ നാദം കേട്ട് ആകർഷിക്കപ്പെടുന്നു. അവർ വായുവിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അവർ വായുവിൽ സഞ്ചരിക്കുന്നു. കൃഷ്ണന്റെ പുല്ലാങ്കുഴലിൽ അവർ ഉടൻ തന്നെ അസ്വസ്ഥരാകുന്നു. അതിനർത്ഥം കൃഷ്ണന്റെ ഓടക്കുഴലിന്റെ അതീന്ദ്രിയ ശബ്ദം പ്രപഞ്ചത്തിന്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിച്ചു എന്നാണ്. കൂടാതെ ആകാശത്ത് പറക്കുന്ന വിവിധതരം വിമാനങ്ങളെക്കുറിച്ച് ഗോപികൾക്ക് അറിയാമായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. മറ്റൊരു ഗോപി കൂട്ടുകാരികളോട് പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, കൃഷ്ണന്റെ ഓടക്കുഴലിന്റെ അതീന്ദ്രിയ ശബ്ദം കേൾക്കുമ്പോൾ പശുക്കളും മയങ്ങുന്നു. അത് അവർക്ക് അമൃത് പകരുന്നതുപോലെ തോന്നുന്നു. ഓടക്കുഴലിലെ ദ്രാവക അമൃത് പിടിക്കാൻ അവർ ഉടൻ തന്നെ നീളമുള്ള ചെവികൾ വിടർത്തി. അവർ കൃഷ്ണനെ ഹൃദയത്തോട് ആശ്ലേഷിക്കുന്നതെങ്ങനെയെന്ന് വ്യക്തമായി ചിത്രീകരിക്കുന്ന ഭക്തിയോടെ അവർക്ക് പാൽ കുടിക്കാൻ കഴിയില്ല.
വൃന്ദാവനത്തിലെ പശുക്കൾക്കും പശുക്കിടാക്കൾക്കും പോലും കൃഷ്ണനുവേണ്ടി കരയാനും ഹൃദയത്തോട് ചേർത്തുപിടിക്കാനും അറിയാമായിരുന്നുവെന്ന് ഈ പ്രതിഭാസങ്ങൾ സൂചിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധത്തിന്റെ പൂർണ്ണത കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചൊരിയുന്നതിൽ കലാശിക്കുന്നു. മറ്റൊരു യുവഗോപി അമ്മയോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അമ്മേ, കൃഷ്ണന്റെ ഓടക്കുഴൽ വായിക്കുന്നത് നോക്കുന്ന പക്ഷികൾ വിവിധ വൃക്ഷങ്ങളുടെ കൊമ്പുകളിലും ചില്ലകളിലും വളരെ ശ്രദ്ധയോടെ ഇരിക്കുന്നു. അവയുടെ സവിശേഷതകളിൽ നിന്ന് അവരെല്ലാം മറന്നുവെന്നും ഈ പക്ഷികൾ കൃഷ്ണനെ കേൾക്കുന്നതിൽ മാത്രം വ്യാപൃതരാണെന്നും തെളിയിക്കുന്നു. അവർ മഹാജ്ഞാനികളും ഭക്തരുമാണ്. കൃഷ്ണന്റെ ഓടക്കുഴൽ കേൾക്കാൻ വേണ്ടി മാത്രം അവർ വൃന്ദാവന വനത്തിൽ പക്ഷികളായി പ്രത്യക്ഷപ്പെട്ടു. മഹാരായ ജ്ഞാനികളും പണ്ഡിതന്മാരും വേദജ്ഞാനത്തിൽ താൽപ്പര്യമുള്ളവരാണ്. എന്നാൽ വേദജ്ഞാനത്തിന്റെ സാരാംശം ഭഗവത്ഗീതയിൽ പറയുന്നു, വേദൈശ്ച സർവൈർ അഹം ഏവ വേദ്യ. വേദങ്ങളുടെ അറിവിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പക്ഷികളുടെ പെരുമാറ്റത്തിൽ നിന്ന് അവർ വേദജ്ഞാനത്തിൽ വലിയ പണ്ഡിതരാണെന്നും അവർ കൃഷ്ണന്റെ അതീന്ദ്രിയമായ കമ്പനത്തെ സ്വീകരിക്കുകയും വേദജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളെയും നിരസിക്കുകയും ചെയ്തു. യമുന നദി പോലും കൃഷ്ണന്റെ ഓടക്കുഴലിന്റെ അതീന്ദ്രിയ പ്രകമ്പനം കേട്ട് കൃഷ്ണന്റെ താമരയെ ആശ്ലേഷിക്കാൻ അത്യധികം ആഗ്രഹിച്ചു. അവളുടെ ഉഗ്രമായ തിരമാലകൾ തകർത്തു. കൈകളിൽ താമരപ്പൂക്കളുമായി വളരെ മനോഹരമായി ഒഴുകുന്നു, ആഴത്തിലുള്ള വികാരത്തോടെ മുകുന്ദന് പൂക്കൾ സമർപ്പിക്കാൻ. ശരത്കാല സൂര്യന്റെ പൊള്ളുന്ന ചൂട് ചിലപ്പോൾ അസഹനീയമായിരുന്നു. അതിനാൽ കൃഷ്ണനും ബലരാമനും അവരുടെ ആൺസുഹൃത്തുക്കളും അവരുടെ പുല്ലാങ്കുഴൽ ഊതുന്നതിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ആകാശത്ത് മേഘങ്ങൾ സഹതാപത്തോടെ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണനുമായി സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി മേഘങ്ങൾ അവരുടെ തലയിൽ ആശ്വാസം പകരുന്ന കുടയായി വർത്തിച്ചു. കുങ്കുമപ്പൊടി പുരട്ടിയ ഗോപികമാർ അവന്റെ താമരപാദങ്ങൾ മുറുകെ പിടിക്കുന്നു. എന്നാൽ കൃഷ്ണൻ ബലരാമനോടും കാമുകന്മാരോടും ഒപ്പം വൃന്ദാവനവനത്തിൽ സഞ്ചരിക്കുമ്പോൾ ചുവന്ന പൊടി നിലത്തു വീഴുന്നു. കൃഷ്ണാവബോധവുമായി സമ്പർക്കം പുലർത്തിയാൽ എല്ലാ ഭൗതിക കാമമോഹങ്ങളും ഉടനടി തൃപ്തിപ്പെടുത്താൻ കഴിയും. മറ്റൊരു ഗോപി ഗോവർദ്ധന പർവ്വതത്തിന്റെ അനന്യമായ സ്ഥാനത്തെ ഇങ്ങനെ വാഴ്ത്താൻ തുടങ്ങി. ഈ ഗോവർദ്ധന പർവ്വതം എത്ര ഭാഗ്യകരമാണ്, കാരണം അത് നടന്നു ശീലിച്ച കൃഷ്ണന്റെയും ബലരാമന്റെയും സഹവാസം ആസ്വദിക്കുന്നു. അങ്ങനെ ഗോവർദ്ധന ഭഗവാന്റെ പാദകമലങ്ങളുമായി സദാ സമ്പർക്കം പുലർത്തുന്നു. കൃഷ്ണനും ബലരാമനും വിവിധതരം പഴങ്ങളും വേരുകളും അതോടൊപ്പം തടാകങ്ങളിൽ നിന്ന് വളരെ പ്രസന്നമായ സ്ഫടികജലവും ഭഗവാൻ സമർപ്പിക്കുന്നു. എന്നാൽ ഗോവർദ്ധന കുന്നിന്റെ ഏറ്റവും മികച്ച അവതരണം പശുക്കൾക്കും പശുക്കിടാക്കൾക്കും വേണ്ടി പുതുതായി വളർത്തിയ പുല്ലാണ്. മറ്റൊരു ഗോപി പറഞ്ഞു, കൃഷ്ണനും ബലരാമനും വൃന്ദാവനവനത്തിൽ ഓടക്കുഴൽ വായിച്ച് എല്ലാത്തരം ചലിക്കുന്നതും അല്ലാത്തതുമായ ജീവജാലങ്ങളുമായി അടുത്ത സൗഹൃദം സ്ഥാപിച്ച് യാത്ര ചെയ്യുമ്പോൾ എല്ലാം അത്ഭുതകരമായി തോന്നുന്നു. പ്രവർത്തനങ്ങളും മരങ്ങളും ചെടികളും പോലെ ചലിക്കാത്ത ജീവജാലങ്ങളും കൃഷ്ണന്റെയും ബലരാമന്റെയും അതീന്ദ്രിയ ഓടക്കുഴലുകളുടെ പ്രകമ്പനത്തോടുള്ള അത്ഭുതകരമായ പ്രതികരണങ്ങളാണ്. കൃഷ്ണനും ബലരാമനും സാധാരണ ഗോപാലന്മാരെപ്പോലെ തോളിലും കൈകളിലും കെട്ടുന്ന കയറുകൾ വഹിച്ചു. പശുക്കളെ കറക്കുമ്പോൾ ഗോപാലകർ പശുക്കളുടെ പിൻകാലുകൾ ഒരു ചെറിയ കയറുകൊണ്ട് ബന്ധിക്കുന്നു. ഈ കയർ മിക്കവാറും എല്ലായ്പ്പോഴും പശുപാലകരുടെ തോളിൽ തൂങ്ങിക്കിടക്കും. അത് കൃഷ്ണന്റെയും ബലരാമന്റെയും തോളിലില്ലായിരുന്നു. അവർ പരമപുരുഷനായിട്ടും അവർ പശുക്കളെപ്പോലെ കളിച്ചു. അതിനാൽ എല്ലാം അതിശയകരവും ആകർഷകവുമായിത്തീർന്നു.
കൃഷ്ണൻ വൃന്ദാവന വനത്തിലോ ഗോവർദ്ധന പർവ്വതത്തിലോ പശുക്കളെ പരിപാലിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഗ്രാമത്തിലെ ഗോപികൾ എപ്പോഴും അവനെക്കുറിച്ച് ചിന്തിക്കുന്നതിലും അവന്റെ വ്യത്യസ്ത വിനോദങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലും മുഴുകിയിരുന്നു. ഇത് കൃഷ്ണാവബോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുക. വ്യക്തമായ ഉദാഹരണം ഗോപിമാരുടെ പെരുമാറ്റത്തിൽ എപ്പോഴുമുണ്ട്. ഗോപികൾ വളരെ ഉയർന്ന ബ്രാഹ്മണ കുടുംബങ്ങളിലോ ക്ഷത്രിയ കുടുംബങ്ങളിലോ ജനിച്ചവരല്ല. അവർ വൈശ്യരുടെ കുടുംബത്തിലാണ് ജനിച്ചത്. വലിയ കച്ചവട സമൂഹങ്ങളിലല്ല, മറിച്ച് പശുപാലകരുടെ കുടുംബങ്ങളിലാണ്. വൈദിക വിജ്ഞാനത്തിന്റെ അധികാരികളായ ബ്രാഹ്മണരിൽ നിന്ന് എല്ലാത്തരം അറിവുകളും അവർ കേട്ടിട്ടുണ്ടെങ്കിലും അവർ വേണ്ടത്ര വിദ്യാഭ്യാസം നേടിയിരുന്നില്ല. കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തകളിൽ എപ്പോഴും മുഴുകുക എന്നതായിരുന്നു ഗോപികമാരുടെ ഏക ലക്ഷ്യം.